ഇ കെ ഇമ്പിച്ചിബാവയെ കുറിച്ചുള്ള പുസ്തകം പ്രകാശനം ചെയ്തു. കടൽ പോലെ ഒരാൾ എന്ന പുസ്തകമാണ് പ്രകാശനം ചെയ്തത്. മകൻ മുസ്താഖാണ് രചിച്ചത്.
സ്വാതന്ത്ര്യ സമര സേനാനിയും ഇ എം എസ് മന്ത്രിസഭയിലെ ഗതാഗത മന്ത്രിയും എം പിയുമായിരുന്ന ഇ കെ ഇമ്പിച്ചിബാവയെക്കുറിച്ച് മകൻ മുസ്താഖ് രചിച്ച കടൽ പോലൊരാൾ എന്ന പുസ്തകം M V Govindan master M L A മുൻ എം പി എ വിജയരാഘവന് നൽകി പ്രകാശനം ചെയ്തു. ജനങ്ങൾക്കിടയിൽ ജീവിച്ച ഇമ്പിച്ചിബാവ വരും തലമുറക്ക് പഠിക്കുവാനും അറിയുവാനും മാതൃകയാക്കുന്നതിനും പറ്റിയ വ്യക്തിത്വമാണെന്നും അതിന് ഈ പുസ്തകം ഉപകരിക്കുമെന്നും എം വി ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയാം, ഇമ്പിച്ചി ബാവയോടൊപ്പം പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞ ഒരാളാണ്. അതൊക്കെ ഒരു അത് ഇ എം എസ് ആയാലും ഒരാളൊപ്പം ഒപ്പം പ്രവർത്തിക്കാൻ കഴിയുന്നു എന്ന് പറഞ്ഞാൽ ഒരു വളരെ വലിയ ആ, ആവേ- ആവേശം തന്നെയാണ്. പക്ഷേ ഈ ഇമ്പിച്ചി ബാവയെ സംബന്ധിച്ച് പറയുമ്പോൾ നിങ്ങൾ ഏത് പ്രശ്നം ഉണ്ടായി ഇമ്പിച്ചി ബാവയെ കാണാൻ പോയാലും ഇമ്പിച്ചി ബാവക്ക് അതിനെല്ലാം കൃത്യമായ മറുപടിയും അതുപോലെ തന്നെ പ്രതിവിധിയുമുണ്ട്. ഞാൻ ഒറ്റ വാചകത്തിൽ പറഞ്ഞ് ഇങ്ങനെ പറയാം, ഇമ്പിച്ചി ബാവയെ കാണുക, ഇമ്പിച്ചി ബാവയോട് സംസാരിക്കുക എന്നുള്ളത് ഒരു പോസിറ്റീവ് എനർജിയാണ്. അങ്ങനെയുണ്ടല്ലോ, ചിലയാളെ കണ്ട കാണാൻ തന്നെ പോകുമ്പോൾ കാര്യമില്ല എന്നുള്ള മാനസികാവസ്ഥയിൽ നമുക്ക് വരിക. ഇമ്പിച്ചി ബാവയെ കാണുക, ഇമ്പിച്ചി ബാവയോട് സംസാരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ജീവിതത്തിന്റെ തന്നെ ഭാഗമായിട്ട് പോസിറ്റീവ് എനർജി കിട്ടും.
ചടങ്ങിൽ സ്പീക്കർ എൻ ഷംസീർ അധ്യക്ഷത വഹിച്ചു. നിയമസഭാംഗമായിരിക്കെ മരണപ്പെട്ടയാളാണ് ഇമ്പിച്ചിബാവയെന്ന് സ്പീക്കർ അനുസ്മരിച്ചു. ജനകീയനായ കമ്മ്യൂണിസ്റ്റ് നേതാവിനെ അന്വേഷിക്കുന്ന ചരിത്ര വിദ്യാർത്ഥിയുടെ കണ്ണിലൂടെയാണ് പുസ്തകം രചിച്ചതെന്നും മുസ്താഖ് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. ചരിത്രം തിരുത്തപ്പെടുന്ന കാലത്ത് അറിയപ്പെടുന്ന ചരിത്രം എല്ലാവർക്കുമായി പകരുന്നതാണ് ഈ പുസ്തകത്തിന്റെ ദൗത്യമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. മാതൃഭൂമി ബുക്സാണ് പ്രസാധകർ.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur. Phone double nine six one three triple zero three one.